മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ ഇന്ത്യൻ മീഡിയ അബുദാബി ഇമയും LLH life care ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷവും കുടുംബസംഗമവും ഓണം മൂഡ് 2025 എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ അരങ്ങേറി. അബുദാബി മുസഫയിലെ ലൈഫ് കെയർ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ അത്തപ്പൂക്കളമൊരുക്കി ഇമ കുടുംബാംഗങ്ങളും അഭ്യുദയകാംക്ഷികളും ചേർന്ന് മാവേലി മന്നനെ വരവേറ്റു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി രസകരമായ വിവിധ മത്സരങ്ങൾ, ഇമ അംഗങ്ങളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അവതരിപ്പിച്ച സംഗീത വിരുന്ന്, നൃത്ത നൃത്യങ്ങൾ അടക്കം വിഭവ സമൃദ്ധമായ ഓണസദ്യയും കൂടെ ചേർന്ന് ഇമ ഓണം മൂഡ് 2025 വേറിട്ട ഒരു ആഘോഷമായി മാറി. പ്രധാന പ്രായോജകരായ Burjeel holdings manager Nivin Varghese, Winsmera jewellers retail head Arun Nair, ABC cargo branch manager Sonu Simon തുടങ്ങിയവർക്ക് ഇമയുടെ ഉപഹാരം സമ്മാനിച്ചു. ഇമ പ്രസിഡന്റ് സമീർ കല്ലറ, ജനറൽ സെക്രട്ടറി റാഷിദ് പൂമാടം, ട്രഷറർ ഷിജിന കണ്ണൻദാസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.